Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ഗായത്രി വില്ലയാണ്. വിശാലും പാർവതിയും കൂടി ഒരുമിച്ച് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് പാറുവിന് ഒരു ദീർഘദൃഷ്ടി ഉണ്ടാവുകയാണ്. പ്രഭാവതിയും പ്രതാപനും കൂടി സംസാരിക്കുന്നത് ആരോ ഫോണിൽ പകർത്തുന്നതാണ് പാറു കാണുന്നത്. പെട്ടെന്ന് പാറു മാറി നിൽക്കുകയാണ്. എന്താ പാർവതി, എന്ത് പറ്റിയെന്ന് വിശാൽ ചോദിക്കുമ്പോൾ അത് പിന്നെ എനിക്കൊരു തലവേദന എന്ന് പറഞ്ഞ് പാറു മുറിയിലേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് വിശാലിനെയാണ്. വിശാല് ഗായത്രിയുടെ ഫോട്ടോയിലേക്ക് നോക്കി താൻ പാർവതിക്ക് ഏഴ് ഗിഫ്റ്റുകൾ കൊടുത്തെന്ന് പറയുകയാണ്. പിന്നെ അമ്മേ, അവൾക്കെന്തോ ഒരു വലിയ ഭയമുണ്ട്. അമ്മ അവളോട് പറയണം അമ്മയുണ്ട് അവളുടെ ഭർത്താവിനെ നോക്കാനെന്ന്. എനിക്ക് അപകടങ്ങളൊന്നും വരാതെ അമ്മ എന്നെ രക്ഷിക്കുമെന്നും അവളുടെ താലിഭാഗ്യം കാക്കുമെന്നും അമ്മ അവളെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണം എന്നൊക്കെ പറഞ്ഞ് വിശാൽ ഉറങ്ങാൻ പോകുന്നു. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് ചുമച്ചുകൊണ്ട് താഴേക്ക് വരുന്ന സുശീലയും ജാസ്മിനെയുമാണ്. ആരാ ആൻറ്റി രാവിലെ ഈ ഗുണ്ടെല്ലാം ഇവിടെ ഇട്ട് പുകയ്ക്കുന്നതെന്ന് ജാസ്മിൻ ചോദിക്കുമ്പോൾ അങ്ങോട്ടേക്ക് മണിയടിച്ചുകൊണ്ട് ഗാർഗി വരികയാണ്. ഇന്ന് ബ്രോയുടെയും പാർവതിയുടെയും വെഡ്ഡിംഗ് ഡേ അല്ലേ, അതുകൊണ്ട് ഒരു വിശേഷാൽ പൂജ തന്നെ നടത്തിയേക്കാമെന്ന് ഞാൻ കരുതി. രണ്ട് മുറിയിൽ കിടക്കുന്നവർക്കാണോടി വെഡ്ഡിംഗ് ഡേ എന്ന് ജാസ്മിൻ ചോദിക്കുമ്പോൾ എന്താണെങ്കിലും കിട്ടാത്തത് ആഗ്രഹിച്ച് നടക്കുന്നവരെ പോലെ ആകില്ലല്ലോ എന്ന് ജാസ്മിനോട് ഗാർഗി പറയുകയാണ്. ആൻറ്റി, അവൾ എന്നെ ഉദ്ദേശിച്ചല്ലേ അത് പറഞ്ഞത് എന്ന് ജാസ്മിൻ ചോദിക്കുമ്പോൾ സുശീല പറയുകയാണ്, അതെ, നിന്നെ ഉദ്ദേശിച്ച് തന്നെയാണല്ലോ. പിന്നീട് കാണിക്കുന്നത് പാറു പുറത്തു നിന്ന് തൻ്റെ തല തുവർത്തിക്കൊണ്ടിരിക്കുന്നതാണ്. വിശാല് രാത്രി തനിക്ക് തന്ന സമ്മാനങ്ങളുടെ കാര്യങ്ങളൊക്കെ ഓർത്ത് സന്തോഷത്തോടെ പാറു നിൽക്കുമ്പോൾ അങ്ങോട്ടേക്ക് പ്രഭാവതിയും പ്രതാപനും കൂടി വരികയാണ്. തുടർന്ന് വിശാലിനെയും പാറുവിനെയും തമ്മിൽ തെറ്റിക്കാൻ വേണ്ടി കുറേ കാര്യങ്ങളൊക്കെ പ്രഭാവതിയും പ്രതാപനും ചേർന്ന് പറയുന്നുണ്ടെങ്കിലും എൻ്റെ ജീവിതാവസാനം വരെ വിശാൽ സാറിനോടുള്ള എൻ്റെ സ്നേഹം കുറയാൻ പോകുന്നില്ലെന്ന് പാറുവും പറയുന്നു. തുടർന്ന് പാറു ചോദിക്കുകയാണ്, അല്ല, അമ്മയും പ്രതാപൻ സാറും കൂടി കഴിഞ്ഞ ദിവസം എന്തോ തീരുമാനമെടുക്കുന്നത് കണ്ടായിരുന്നല്ലോ, ഫോണിൽ കൂടെയൊക്കെ എന്തൊക്കെയോ പറയുന്നത് കേട്ടായിരുന്നല്ലോ, എന്തായിരുന്നു അത്? ഇത് കേൾക്കുന്ന പ്രതാപനും പ്രഭാവതിയും ഒരു ഞെട്ടലോടെ പാറുവിനെ നോക്കുകയാണ്. അതേസമയം വിശാൽ വിളിക്കുന്നെന്ന് പറയുകയും പാറു മണിക്കുട്ടൻ്റെ കൂടെ പോവുകയും ചെയ്യുന്നു. ചേച്ചി, നമ്മൾ സംസാരിച്ച കാര്യം അവൾക്കെങ്ങനെ അറിയാം എന്ന് പ്രതാപൻ ചോദിക്കുമ്പോൾ അത് തന്നെയാ എനിക്ക് മനസ്സിലാകാത്തതെന്ന് പ്രഭാവതിയും പറയുന്നു. പിന്നീട് കാണിക്കുന്നത് പാറു വിശാലിന്റെ മുറിയിലേക്ക് ചെല്ലുന്നതാണ്. പാറുവിന്റെ മുടിയിലെ നനവൊന്നും മാറിയിട്ടില്ലെന്ന് പറഞ്ഞ് വിശാല പാറുവിനെ പിടിച്ചു നിർത്തി തല തുവർത്തി കൊടുക്കുകയാണ്. ഇന്ന് ഉദയനൂരമ്മയ്ക്ക് പ്രത്യേക പൂജയുണ്ടെന്നും കുളിച്ച് ശുദ്ധിയായി വരണമെന്നും പാറു വിശാലിനോട് പറയുന്നു. ശരിയെന്ന് പറഞ്ഞ് പാറുവിനെ ചേർത്ത് പിടിച്ച് പാറുവിന്റെ നെറ്റിയിൽ ഉമ്മ കൊടുക്കുകയാണ് വിശാൽ. തുടർന്ന് പാറു താഴേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് വിവാഹ വാർഷികത്തിന്റെ കേക്കെല്ലാം ഹാളിൽ ഒരുക്കി വെച്ചിരിക്കുന്നതാണ്. സുശീലയും ജാസ്മിനും താഴേക്ക് വരുന്നു. ആ കേക്ക് കണ്ട് രണ്ടുപേരും ദേഷ്യത്തോടെ നിൽക്കുകയാണ്. അതേസമയം ഗാർഗി അങ്ങോട്ടേക്ക് വന്നിട്ട് പറയുകയാണ്, അല്ല, ചെറുക്കനും പെണ്ണും എവിടെ, കണ്ടില്ലല്ലോ. അത്രയും പറഞ്ഞ് ഗാർഗി വിശാലിനെയും പാറുവിനെയും താഴേക്ക് വിളിക്കുന്നു. അങ്ങനെ എല്ലാവരും വന്ന് നിൽക്കുകയാണ്. കേക്ക് കട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് വിശാൽ പാറുവിൻ്റെ കയ്യിലേക്ക് കത്തി കൊടുക്കുമ്പോൾ പെട്ടെന്ന് അഘോരി പറഞ്ഞ കാര്യം ഓർമ്മ വരികയും പാറു കത്തി വേണ്ടെന്ന് പറഞ്ഞ് ബഹളമുണ്ടാക്കുകയും ചെയ്യുന്നു.
എൻ്റെ പാർവതി, ഇത് വെറും പ്ലാസ്റ്റിക് കത്തിയാ എന്ന് പറഞ്ഞ് വിശാല് ആ കത്തി കയ്യിൽ പിടിക്കുമ്പോൾ പാറുവിൻ്റെ കൈ വിശാലിൻ്റെ കയ്യിലേക്ക് വെച്ചിട്ട് ഗാർഗി പറയുകയാണ്, ഒരു കാര്യം ചെയ്, നീ വിശാൽ ബ്രോയുടെ കയ്യിൽ പിടിച്ചാൽ മാത്രം മതി. അത്രയും പറഞ്ഞ് വിശാലിൻ്റെ കയ്യിലേക്ക് പാർവതിയുടെ കൈ പിടിപ്പിക്കുകയാണ് ഗാർഗി. തുടർന്ന് വിശാലും പാറുവും കേക്ക് കട്ട് ചെയ്യുന്നു. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.